വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായി ഇരിക്കൂർ മണ്ഡലം പ്രസിഡന്റ് വി പി ഖലീൽ നയിക്കുന്ന പ്രക്ഷോഭ ജാഥ വെൽഫെയർ പാർട്ടി കണ്ണൂർ ജില്ലാ സെക്രട്ടറി സി കെ മുനവീർ ഉദ്ഘാടനം ചെയ്തു. അധികാര സർവീസ് മേഖലകളിൽ സാമൂഹിക നീതി നടപ്പിലാക്കാൻ വ്യത്യസ്ത ജാതിമത വിഭാഗങ്ങൾ സംസ്ഥാനത്ത് എത്ര ശതമാനമുണ്ടെന്നും അവർക്ക് എത്ര കണ്ട പ്രാതിനിധ്യം അധികാര സർവീസ് മേഖലയിലുണ്ടെന്നും കണക്കാക്കുന്ന ജാതി സെൻസസ് നടത്തണമെന്നും വെൽഫെയർ പാർട്ടി കണ്ണൂർ ജില്ലാ സെക്രട്ടറി സി കെ മുനവീർ അഭിപ്രായപ്പെട്ടു. ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് മേഖല പിഎസ്സിക്ക് വിടുക, സർക്കാർ സർവീസിൽ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായുള്ള ഇരിക്കൂർ മണ്ഡലം പ്രസിഡന്റ് വി പി ഖലീൽ നയിക്കുന്ന പ്രക്ഷോഭ ജാഥ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശ്രീകണ്ഠാപുരത്ത് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ മണ്ഡലം വൈസ് പ്രസിഡന്റ് എൻ റഷീദ് ഹസൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഷാജഹാൻ ഐശ്ശേരി സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം വിജയൻ ചെങ്ങറ, റഷീദ് കെ പി, എം പി നസീർ എന്നിവർ സംസാരിച്ചു. മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന സ്വീകരണത്തിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി മുഹമ്മദ് ഇംതിയാസ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഷാജഹാൻ ഐച്ചേരി, നൌഷാദ് കെ കെ, മണ്ഡലം നേതാക്കളായ C H Moosan Haji, K P Ibrahim, K Mustafa, K Saleem എന്നിവർ സംസാരിച്ചു.
1-ന് പാർട്ടിയുടെ പതിനായിരക്കണക്കിന് ആളുകൾ അണിനിരക്കുന്ന സെക്രട്ടേറിയറ്റ് വളയലും കൂടി നടക്കുകയാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു പ്രക്ഷോഭം ഏറ്റെടുത്തുകൊണ്ട് എന്തുകൊണ്ടാണ് തെരുവിലേക്ക് വന്നത് എന്ന് ചോദിച്ചാൽ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തരമുള്ള 75 ആണ്ട് പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ രാജ്യത്തിനകത്ത് അവർണരായിട്ടുള്ള ന്യൂനപക്ഷമായിട്ടുള്ള ആളുകൾ ജീവിതത്തിന്റെ പുറമ്പോക്കിൽ വേണ്ടത്ര അധികാര പങ്കാളിത്തങ്ങളില്ലാതെ, സർവീസ് മേഖലകളിൽ ആനുപാതിക പ്രാതിനിധ്യങ്ങളില്ലാതെ ദാരിദ്ര്യാവസ്ഥയിൽ കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം കാണാൻ വേണ്ടി കഴിയും. ഇന്ത്യൻ ഭരണഘടനയുടെ 15, 16, 38 ആർട്ടിക്കിളുകൾ ഈ പറയപ്പെടുന്ന ജനവിഭാഗങ്ങൾക്ക് ലഭ്യമാകേണ്ടുന്ന അവകാശങ്ങളെക്കുറിച്ചും അവസര സമത്വങ്ങളെക്കുറിച്ചുമാണ് സംസാരിക്കുന്നത്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ഈ ജനവിഭാഗത്തെ എങ്ങനെയാണ് ഉൾക്കൊള്ളേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ സംവാദങ്ങൾ നടന്നിരുന്നു. ആ സംവാദത്തിന്റെ ഭാഗമായി കൊണ്ടാണ് ദാദാസാഹബ് അംബേദ്കർ ഉൾപ്പെടെയുള്ള ആളുകൾ ഭരണഘടനയുണ്ടാക്കുമ്പോ മതിയായ പ്രാതിനിധ്യം ഉറപ്പുവരുത്തും വിധത്തിലുള്ള സംവരണങ്ങളെക്കുറിച്ചുള്ള സംസാരങ്ങൾ പോലും ഭരണഘടനയിൽ രേഖപ്പെടുത്തിയത്.